ശ്രമിക്കുവിൻ. ഒന്നാം വർഷം കഴിഞ്ഞിരിക്കുന്നതായി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഈ പുതുവർഷത്തിൽ പുതിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കും ഞാൻ മുന്നേറുക. ഈ രണ്ടാം വർഷത്തിൽ നിങ്ങളും മെച്ചപ്പെട്ടേ മതിയാവൂ. അല്ലാത്ത പക്ഷം കഷ്ടപ്പെട്ട് സുവിശേഷം അറിയിക്കുന്നതുകൊണ്ട്, വിശേഷിച്ചും എൻ്റെ ഭാവി പുരോഹിതന്മാരായ നിങ്ങളെ അധികമായി സുവിശേഷം അറിയിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെയാവും. ഗുരു, അവിടുന്ന് പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുവോ? അങ്ങയുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിരുന്നല്ലോ. അത് ഈ വർഷം നിറവേറ്റി തരുമോ? അതെ, ഞാൻ ഇങ്ങനെ ചെയ്യാം. എന്നാൽ നിങ്ങൾ നല്ലവരായി തീരേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്മയെന്നത് എപ്പോഴും ഒരു പ്രാർത്ഥനയാണ്. എന്നാൽ ഞാനത് ചെയ്യും യോഹന്നാനെ. അത്ഭുതങ്ങൾ ചെയ്യാനും കൂടി ഈ വർഷം അവിടുന്ന്.